നമസ്കാരം. വിശ്വഗുരുവിന്റെ മുതലാളി സ്നേഹം കൊണ്ട് പൊതുമേഖലകൾ എഴുതി അവർക്കങ്ങ് കച്ചവടം ചെയ്യുന്നതിൽ ഗുണം കാണുന്നുണ്ട്. എയർ ഇന്ത്യ ടാറ്റയ്ക്ക് എഴുതി കൊടുത്തതിലൂടെ ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കാം. അമൃതയെ ഓർമ്മയില്ലേ? ഇക്കഴിഞ്ഞ എയർ ഇന്ത്യയിലെ ജീവനക്കാരുടെ അപ്രതീക്ഷിത സമരത്തെ തുടർന്ന് ഭർത്താവ് ഗുരുതരാവസ്ഥയിൽ ഒമാനിൽ കഴിയുമ്പോൾ യാത്ര മുടങ്ങി ഒരു നോക്ക് കാണാൻ പറ്റാതെ പിന്നീട് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയ സംഭവം. അവർക്കിപ്പോ എയർ ഇന്ത്യക്ക് നഷ്ടപരിഹാരം നൽകാൻ പറ്റില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ സംഭവം നമുക്ക് ഓർത്തെടുത്തിട്ട് വരാം. കാര്യം നമ്മളെല്ലാം വിസ്മൃതിയിലേക്ക് പലതും ആണ്ട് കളയുമല്ലോ. കാര്യം മാപ്രകൾക്ക് ഓരോ ദിവസത്തെ വാർത്താ കച്ചവടം എന്നുള്ള നിലയ്ക്ക് ഓരോന്ന് കണ്ണീര് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു, അതിനെ എടുത്തങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് അത് അവരുടെ പ്രശ്നമല്ല. അപ്പോ അമൃത എട്ടാം തീയതി ആദ്യം അപ്രതീക്ഷിതമായിട്ടുള്ള എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരം അറിയാതെ ചെന്നപ്പോ അവിടെ യാത്ര തടസ്സപ്പെട്ട ദിവസത്തെ പ്രതികരണം ഒന്ന് കാണാം.
അപ്പോൾ ഇവിടെ എത്തിയപ്പോഴറിയുന്ന ഫ്ലൈറ്റ് ഇതുപോലെ ക്യാൻസൽ ചെയ്തെന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പം അവർ പറഞ്ഞു ടിക്കറ്റ് ഇനി നാളത്തേക്കൊന്നുമില്ല, ഇനി അടുത്ത് പത്താം തീയതി എന്ന് പറഞ്ഞു. പിന്നെ പതിനാല്, പിന്നെ അതിപ്പോൾ പതിനേഴായി. പിന്നെ റീഫണ്ട് ടു വീക്സ് കഴിഞ്ഞേ ആ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് എമർജൻസി ആണെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് പോകണമെന്ന് അവർ പറയുന്നത്.
ഹോസ്പിറ്റൽ ആവശ്യം എന്തെങ്കിലും?
അതെ, ഹസ്ബൻഡ് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ, അപ്പോൾ അതിൻ്റെ ആവശ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവരെ ഭാഗത്തൊന്നും ഒരു സൊല്യൂഷൻ അവർ പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ വേറെ ടിക്കറ്റ് നോക്കാനിരിക്കുന്നു, വേറെ വഴിയില്ല, എനിക്കിന്ന് പോ പോയേ പറ്റത്തുള്ളൂ.
കണ്ടല്ലോ. പിന്നീട് മെയ് പതിനാല് നമ്പി രാജേഷ് എന്ന ഭർത്താവ് ഒരു നോക്ക് അവിടെ എത്തി കാണാനോ അദ്ദേഹത്തെ ഒന്ന് പരിചരിക്കാനോ ശുശ്രൂഷിക്കാനോ കഴിയാതെ ഈ നാട്ടിലെ ഭരണ സംവിധാനത്തിന്റെ കെടുകാര്യസ്ഥ കൊണ്ട് ഒരാൾക്ക് സ്വന്തം അവകാശം നഷ്ടപ്പെട്ടു പോയ സന്ദർഭം. ആ സന്ദർഭത്തിൽ അവർ കരഞ്ഞ് നിലവിളിക്കുന്നത് നമ്മൾ കണ്ടു. ആ കരച്ചിലിന് ഉത്തരവാദി ആരായിരുന്നു? നമ്മുടെ നാട്ടിലെ എയർ ഇന്ത്യ എന്ന പൊതുമേഖലയെ മുതലാളിക്ക് തീരെഴുതി കൊടുത്ത ഒരു കച്ചവടക്കാരനായിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ നാട്ടിലെ അധികാര കസേരയിൽ ഏറിയതിന്റെ ഗുണഫലമായിരുന്നു ഈ കണ്ണീർ.
എയർ ഇന്ത്യക്കെതിരെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം.
രാവിലെ ആയപ്പോൾ ഞങ്ങൾ അറിഞ്ഞപ്പോൾ വൈകുന്നേരമായി. പേടിച്ച് റൂമിൽ കിടക്കുകയായിരുന്നു.
ഇപ്പോ ടാറ്റ മുതലാളിയെ കിട്ടിയ എയർ ഇന്ത്യക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പറ്റില്ല. ജീവനൊക്കെ എന്ത് വില? അന്നത്തെ സന്ദർഭത്തിൽ വലിയ പ്രതിഷേധമുണ്ടായി വന്നില്ലേ? അത് തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരു ചെറിയ വാഗ്ദാനം നൽകിയതല്ലേ? വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, അതായത് ബി ജെ പി നേതാക്കന്മാർ തന്നെ പറയുന്നുണ്ടല്ലോ, പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ അത് നടപ്പാക്കാനുള്ളതല്ല, ആൾക്കാർക്കിടയിൽ ഒരു വലിയ താല്പര്യമുണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ അവരുടെ മോഹന വാഗ്ദാനം കൊടുത്ത് അവരെ നമ്മളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയുള്ള പ്രേരണ കൊടുക്കുക. അങ്ങനെയാണ് എയർ ഇന്ത്യ പോലെ ഇന്ത്യക്ക് അഭിമാനമായിട്ടുള്ള ഒരു എയർലൈൻസ്, അത് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ട് നഷ്ടത്തിൽ ഓടി എന്ന് പറഞ്ഞാൽ അത് നയിക്കുന്നവൻ അല്ലെങ്കിൽ അതിനെ കൊണ്ട് നടക്കാൻ ശേഷിയില്ലാത്തവർ അധികാര കസേരയിൽ ഇരുന്നാൽ അങ്ങനെയുള്ള വീഴ്ചകളെ സംഭവിക്കത്തുള്ളൂ. അങ്ങനെ സംഭവിച്ച വീഴ്ചയുടെ ഭാഗമായിട്ട് അതിനെ ഒരു മുതലാളിക്ക് എഴുതിയും കൊടുത്തു. കാര്യം നമ്മുടെ നാട്ടിൽ ആകാശം വിറ്റു, കടല് വിറ്റു, ഭൂമി വിറ്റു, സകലതും വിറ്റ് മുതലാളിമാരുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം അവരെ തോളിക്കൈയിട്ട് നടക്കുന്ന ഒരാൾ ഉള്ളതിന്റെ പരിണിത ഫലമാണ് ആ സ്ത്രീയുടെ കണ്ണീർ. ഏതൊരു വ്യക്തിക്കും അവരുടെ ഭർത്താവിന് വയ്യ എന്നറിയുമ്പോൾ അവിടെ ഓടിയെത്താൻ പറ്റിയില്ലെങ്കിൽ ഈ നാട്ടിലെ സംവിധാനങ്ങളൊക്കെ എന്ത് പരാജയമാണ്. ആ ഒരു പരാജയത്തെ നമ്മളെ നാട്ടിൽ ചർച്ചയാകത്തേയില്ല. അമൃതയുടെ ആ കണ്ണീർ, സ്വന്തം ഭർത്താവായിട്ടുള്ള നമ്പി രാജേഷ്, അദ്ദേഹം ഒമാനിലെ ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ കുഴഞ്ഞു വീണ് ആശുപത്രിയിലായതിന്റെ അടിസ്ഥാനത്തിൽ എമർജൻസി ആയിട്ട് നാട്ടിലേക്ക് അറിയിപ്പ് വരികയാണ് ഉടനടി അവിടെ എത്തുക എന്നുള്ളത്. അപ്പോ കയ്യിൽ കിട്ടിയതൊക്കെ പറക്കി അങ്ങോട്ടേക്ക് പോകാൻ ചെല്ലുമ്പോഴാണ് എയർ ഇന്ത്യ ജീവനക്കാരുടെ അപ്രതീക്ഷിത സമരം. അങ്ങനെ സ്വകാര്യവൽക്കരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ മധുര മനോജ്ഞമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആകെ നന്നായെന്ന് പറഞ്ഞാൽ അവിടുത്തെ പാർക്കിംഗ് ഫീസ് കുത്തനെ കൂട്ടിയിട്ടുമുണ്ട്. ഒപ്പം നേരത്തെ അടച്ചുപൂട്ടിരുന്ന എയർപോർട്ടിനകത്തുള്ള നമ്മുടെ ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ള ഡ്യൂട്ടി ഫ്രീ ഡ്യൂട്ടി ഫ്രീ ഷോപ്പും തുറന്നിട്ടുണ്ട്. അതല്ലാതെ വേറെ ഒരു മാറ്റവും വന്നിട്ടില്ല. പുതിയ ഫ്ലൈറ്റ് വന്നു, ഒന്നും വന്നില്ല. നമ്മുടെ ആകാശം എഴുതി വിറ്റതിന്റെ ഭാഗമായിട്ട് ഒരു രാജ്യത്തിന് സ്വന്തമായിട്ട് ഒരു എയർലൈൻസും ഇല്ലാതായി. ആ എയർലൈൻസ് ഇപ്പോൾ ടാറ്റ മുതലാളി കൊണ്ടു നടക്കുകയാണ്. ഈ ടാറ്റയിലെ മുതലാളിയുടെ ജീവനക്കാരോടുള്ള സ്നേഹം മൂത്ത് മൂത്ത് അവസാനം ജീവനക്കാർ ഒന്നടങ്കം ഒരു ദിവസം ഷട്ട് ഡൗൺ ചെയ്യുക, അല്ലെങ്കിൽ അവർ ഒന്നടങ്കം പ്രതിഷേധിച്ച് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യമാണ് ഈ ദുരന്തത്തിന് വഴിയൊരുക്കിയത്. അപ്പോ സ്വാഭാവികമായിട്ട് മനുഷ്യത്വരഹിതമായ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അവർക്കൊപ്പം നിൽക്കാൻ ആ കമ്പനിക്ക് ബാധ്യതയില്ലേ? നമ്മുടെ നാട്ടിൽ ആ സന്ദർഭങ്ങളിലെല്ലാം ഒരു വിദേശകാര്യ സഹവാഴാജി ഉണ്ടായിരുന്നു. എന്ത് ഇടപെടൽ നടത്തി? പാവപ്പെട്ടവരുടെ ഒപ്പം നിൽക്കുന്നവരാണല്ലോ. ഫോട്ടോഷൂട്ടുകൾക്ക് പലയിടങ്ങളിലും ഓടി ചെല്ലുമല്ലോ. അതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ എന്ത് ഇടപെട്ടു? വിദേശകാര്യമന്ത്രിയാണെന്നുള്ള രീതിയിൽ കുറെ വിദേശ യാത്രകൾ നടത്തി എന്നതിനപ്പുറം വിദേശത്തേക്ക് പോകേണ്ട ഒരാൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ല. അതായത് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിങ്ങൾ നോക്കിയാൽ മതി, ഇതുപോലെ എത്ര എത്ര അമൃതമാർ കണ്ണീരണിഞ്ഞിരിക്കുന്നു. ആ ഒരു ഒറ്റ സമരത്തിന്റെ സന്ദർഭങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടവർ, ഇന്റർവ്യൂകൾ നഷ്ടപ്പെട്ടവർ, സമയത്ത് ഇതുപോലുള്ള അത്യാഹിതങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തവർ, അവരുടെ ജോലി നഷ്ടപ്പെട്ടവർ, ഇങ്ങനെയുള്ള എത്ര തരം കാറ്റഗറികളുണ്ട്. ആരെങ്കിലും ചർച്ച ചെയ്യൂ? അവരുടെ പ്രതികരണമൊന്നും പുറത്തേക്ക് വരത്തേയില്ല. അങ്ങനെ നിങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ നാട്ടിൽ നീറ്റ് പരീക്ഷയിൽ ഇമാതിരിയുള്ള തോന്നിവാസവും ഇമാതിരിയുള്ള കച്ചവടത്തോടെ ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തിയതിന്റെ വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് ആരെങ്കിലും കണ്ണീരായിട്ട് കൊണ്ടുവരുന്നുണ്ടോ? അങ്ങനെയൊന്നും കൊണ്ടുവരത്തില്ലെന്നേ. പൊതിഞ്ഞു പിടിക്കും, സംരക്ഷിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് അമൃതയ്ക്ക് അന്നുണ്ടായ കണ്ണീരെന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യയുടെ ചുമലിൽ ചാരാമെന്ന നിലയ്ക്കൊക്കെ അവർ ആഘോഷിച്ചെങ്കിലും അതിനുശേഷം ഫോളോ അപ്പ് പോകാത്തത് അത് ആർക്കാണ് നെഗറ്റീവ് ഉണ്ടാക്കുക? ആ നെഗറ്റീവ് ഉണ്ടാകാൻ പാടില്ല. അമൃതയെ പോലെ വിധവയായി പോയ ഒരു സ്ത്രീക്ക് അർഹതപ്പെട്ടതായിരുന്നു നിഷേധിക്കപ്പെട്ട ആ യാത്ര. കാര്യം ഇനി ഏത് കോടതിയിൽ പോയി കഴിഞ്ഞാലും അവർക്ക് അനുകൂലമായിട്ടുള്ള വിധിയെ വരത്തുള്ളൂ. കാര്യം അവരുടെ അത്യാവശ്യത്തിനൊരു യാത്രയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തതിന് ശേഷം അവിടെ ചെല്ലുമ്പോൾ അവരുടെ ഭർത്താവ് ഈ അവസ്ഥയിൽ അവിടെ കിടക്കുമ്പോൾ ഒരു നോക്ക് കാണാൻ പറ്റിയില്ല, ഒന്ന് ശുശ്രൂഷിക്കാൻ പറ്റിയില്ല. ഒരു സ്ത്രീയുടെ, ഒരു ഭാര്യയുടെ അവകാശം നഷ്ടപ്പെട്ടു പോയ ആ സന്ദർഭത്തിൽ അതിൽ ഗുരുതര വീഴ്ച വരുത്തിയ ആ സംവിധാനത്തിന് ഒരു നഷ്ടപരിഹാരം പോലും ആ കുടുംബത്തിന് കൊടുക്കാൻ, കാര്യം അവരുടെ കുടുംബത്തിന്റെ ഏക അത്താണിയായിട്ടുള്ള വ്യക്തിയാണ് അവിടെ നഷ്ടപ്പെട്ടത്. ആ വ്യക്തിക്ക് ഒന്ന് കൊടുത്താലും പകരമാകില്ല. അങ്ങനെയുള്ളൊരു വ്യക്തി അവിടെ പോയി ഒന്ന് ശുശ്രൂഷിക്കാനോ അല്ലെങ്കിൽ പരിരക്ഷിക്കാനോ കഴിയാതെ പോയ ഒരു സ്ത്രീയുടെ നിസ്സഹായ അവസ്ഥയ്ക്ക് ഇവർ മറുപടി പറയണ്ടേ?
എന്തെങ്കിലും ഒരു വാക്ക് പറയാനുണ്ടായിരുന്നെങ്കിൽ അയാൾ സ്വന്തം ബന്ധുക്കളെയോ അല്ലെങ്കിൽ ഉറ്റവരെയോ കാണാൻ പറ്റാതെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന സാഹചര്യമുണ്ടായി. അതിനൊക്കെ അവസരമുണ്ടാക്കി വെച്ചതിന് ശേഷം അവർക്ക് അന്ന് ഇത്രയും വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ നീ നഷ്ടപരിഹാരം കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു നഷ്ടം എന്ന നിലയ്ക്ക് ഒരു ചെറിയ തുക കൊടുക്കാമെന്നുള്ള വാഗ്ദാനം കൊടുത്തത് പ്രതിഷേധം തണുപ്പിക്കാനായിരുന്നു. ഇനി ഒറ്റ മനുഷ്യർ ദൈവം സഹായിച്ച് വച്ച നാവെടുക്കില്ല. തലസ്ഥാനത്തെ കരമന സ്വദേശിയായിട്ടുള്ള നമ്പി രാജേഷിന്റെ മൃതദേഹം പിന്നീട് നാട്ടിലെത്തിക്കുകയും വലിയ മീഡിയ കവറേജോട് കൂടിയൊക്കെ സംസ്കാരം നടത്തുന്ന സാഹചര്യമുണ്ടായി. അന്ന് അവിടെ പോയി ഫോട്ടോഷൂട്ട് നടത്തിയ ബി ജെ പിക്കാരൊക്കെ ഈ നാട്ടിലുണ്ടല്ലോ. ആരടുത്ത് പറയാൻ? കാര്യം അംബാനി മുതലാളിയുടെ അടുത്ത് വല്ല ചോദിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന്റെ എയർപോർട്ടാണ്, ഞങ്ങളുടെ ഗോഡ് ഫാദറിന്റെ മച്ചാ മച്ചാണ്, വല്ല പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ടാറ്റ ആരാണ്? ഞങ്ങളുടെ മുതലാളിയുടെ ഇടത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോ നമ്മളുടെ എല്ലാവരുടെയും ഈ അന്നം കൂടിയാണ് ഈ മുതലാളിമാർ. അപ്പൊ അവരെന്ത് കാണിച്ചാലും കൈയും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുക അല്ലാതെ മറ്റു വഴിയില്ല. പക്ഷേ നീതി നിഷേധമാണ് അമൃതയോട് കാട്ടിയിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ പറ്റുന്ന ഏറ്റവും വലിയ വേദന സമ്മാനിച്ചവർ ഏറ്റവും ഒടുവിൽ കൈയൊഴിയുമ്പോൾ അതിനെതിരെ ഇവിടെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് ഇടപെടാൻ ഒരു ഭരണ സംവിധാനമില്ല. എല്ലാം എഴുതി തുലയ്ക്കുന്ന, വിറ്റ് തുലച്ച്, അതായത് ഈ രാജ്യത്തിന്റെ കൈവശം ഇരിക്കേണ്ട പല കാര്യങ്ങളെയും, അത് ആകാശമായിക്കോട്ടെ, എയർപോർട്ട് ആയിക്കോട്ടെ, അല്ലെങ്കിൽ തുറമുഖങ്ങളായിക്കോട്ടെ, എല്ലാം മുതലാളിമാരെ കയ്യിൽ കൊടുത്തിട്ട് അവരെ മുന്നിൽ ചെന്ന് ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണേ എന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇടപെടാൻ പറ്റാത്ത രീതിയിലേക്ക് സർക്കാരുകൾ കൈയും കെട്ടി നിൽക്കേണ്ടി വരുന്നത് എന്തിന്? അങ്ങനെ ഒരു മടൽ സംവിധാനം നമ്മുടെ നാട്ടിൽ ആവശ്യമുണ്ടോ? ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്നവർ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇടപെടേണ്ടവരാണ്. ഇവിടെ എന്ത് ജനം? നമ്മളെ കാര്യം നടന്നു കഴിഞ്ഞല്ലോ, ഇനി ആരടുത്ത് ചോദിക്കാൻ, ആരടുത്ത് പറയാൻ? ഇനി നമുക്ക് തോന്നും പോലെയൊക്കെ തന്നെ ഇവിടെ നടക്കും. ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളുടെ കാൽക്കീഴിൽ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾക്കെതിരെ വലിയ വാർത്തകൾ ഇവിടെ വരില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇമ്മാതിരി തോന്നിവാസങ്ങൾ ആ സന്ദർഭത്തിൽ വലിയ വാഗ്ദാനമായി വെണ്ടയ്ക്ക അച്ചടിച്ച് നിങ്ങളുടെ മുന്നിൽ കാണിച്ചതിന് ശേഷം അതൊക്കെ പതിയെ പതിയെ നീതി നിഷേധമായിട്ട് തന്നെ ഈ മണ്ണിൽ എരിഞ്ഞടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് ഈ എയർ ഇന്ത്യയുടെ ഈ ഒരു ഒറ്റ ഉദാഹരണം മുൻനിർത്തി പറയേണ്ടി വരികയാണ്.